പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ഇന്നത്തെ ഈ അനുസ്മരണ പരിപാടി ഇവിടെ ഉദ്ഘാടനം ചെയ്യാൻ പോവുക.
പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലുള്ള ഇന്നത്തെ പരിപാടി ചെയ്യാൻ പോവുക.
സംസ്ഥാന കമ്മിറ്റിയുടെ general secretary P M A Salam ഇവിടെ എല്ലാ നമ്മുടെ ഭാരവാഹികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാനിനി അതിലേക്ക് പോകുന്നില്ല.
സംസ്ഥാന കമ്മിറ്റിയുടെ general secretary Salam ഇവിടെ എല്ലാ നമ്മുടെ ഭാരവാഹികളെയും സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ
ബഹുമാന്യരായ അതിഥികൾ ശ്രീ കെ മുരളീധരനും അതുപോലെ തന്നെ ഫാദർ ബോബി പീറ്ററും അവർ വേദിയിലുണ്ട്.
അതിഥികൾ ശ്രീ മുരളീധരനും അതുപോലെ തന്നെ ഫാദർ ബോബി പീറ്ററും വേദിയിലുണ്ട്.
ഞാനവരെ പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് നമ്മളെ സഹപ്രവർത്തകന്മാരായ നേതാക്കന്മാരെല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് സദസ്സിലെ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ പോഷക സംഘടനാ ഭാരവാഹികൾ എല്ലാവരും ബഹുമാന്യനായ ശിഹാബ് തങ്ങളുടെ അനുസ്മരണ പരിപാടി ആയതുകൊണ്ട് ബഹുമാന്യനായ ജബ്ബാറാജി ആശുപത്രി കിടക്കയിൽ നിന്നാണ് എണീറ്റ് വന്നത്.
ഞാനവരെ പ്രത്യേകം അഭിവാദ്യം ചെയ്തുകൊണ്ട് പ്രവർത്തകന്മാരായ എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് സദസ്സിലെ നമ്മുടെ സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ ഭാരവാഹികൾ എല്ലാവരും തങ്ങളുടെ അനുസ്മരണ പരിപാടി ആയതുകൊണ്ട് ബഹുമാനായ ജബ്ബാറാജി ആശുപത്രി നിന്നാണ് എണീറ്റ് വന്നത്.
അതുപോലെ എല്ലാവരും ഇന്നത്തെ പരിപാടിയിൽ അത് തങ്ങളുടെ അവനവൻ്റെ പരിപാടിയായി തന്നെ കണ്ട് വളരെ സിൻസിയറായി ഇവിടെ വന്ന് ഇരിക്കുക.
എല്ലാവരും ഇന്നത്തെ പരിപാടിയിൽ അത് തങ്ങളുടെ തന്നെ കണ്ട് വളരെ സിൻസിയറായി ഇരിക്കുക.
സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പരിപാടി
തങ്ങളുടെ പരിപാടി
അനുസ്മരണ പരിപാടികൾ എല്ലാ വർഷവും നടക്കാറുണ്ട്.
അനുസ്മരണ നടക്കാറുണ്ട്.
നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ തങ്ങൾക്ക് നമ്മൾ ഉയർത്തിയിട്ടുള്ള ഏറ്റവും വലിയ സ്മാരകം എന്ന് പറയുന്നത് നമ്മളുടെയൊക്കെ ഹൃദയത്തിലാണ്.
എല്ലാവർക്കും അറിയാവുന്ന പോലെ നമ്മൾ ഉയർത്തിയിട്ടുള്ള ഏറ്റവും വലിയ സ്മാരകം എന്ന് പറയുന്നത് നമ്മളുടെയൊക്കെ ഹൃദയത്തിലാണ്.
ആ സ്ഥാനം അന്വർത്ഥമാക്കുന്ന തരത്തിൽ എന്നും നിലനിൽക്കുന്ന ജീവസുറ്റ
ആ സ്ഥാനം അന്വർത്ഥമാക്കുന്ന തരത്തിൽ നിലനിൽക്കുന്ന ജീവസുറ്റ
അദ്ദേഹത്തെ ആ രീതിയിൽ തന്നെ അദ്ദേഹം എന്തായിരുന്നോ, അഭിവന്ദ്യനായ തങ്ങൾ എന്തായിരുന്നോ, അദ്ദേഹം ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രതീകമായിരുന്നു.
അദ്ദേഹത്തെ ആ രീതിയിൽ തന്നെ എന്തായിരുന്നോ അഭിവന്ദ്യനായ എന്തായിരുന്നോ, ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ പ്രതീകമായി
ആദരവ് അദ്ദേഹത്തിന് ജനങ്ങൾ കണ്ടറിഞ്ഞ് ഹൃദയത്തിൽ നിന്ന് കൊടുക്കുന്നതാണ്.
ആദരവ് അദ്ദേഹത്തിന് കൊടുക്കുന്നതാണ്.
കാരണം പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച, അതുകൊണ്ട് തന്നെ ഒരു ഡയാലിസിസ് സെൻ്ററിൽ അദ്ദേഹത്തിൻ്റെ അനുസ്മരണം വെക്കുക എന്നുള്ളത് തീർച്ചയായും അനുയോജ്യമായ തരത്തിലുള്ള ഒരു അനുസ്മരണമാണ്.
പാവങ്ങൾക്ക് വേണ്ടി ജീവിച്ച. അതുകൊണ്ട് തന്നെ ഒരു ഡയാലിസിസ് സെന്ററിൽ അദ്ദേഹത്തിൻ്റെ അനുസ്മരണം വെക്കുക എന്നുള്ളത് തീർച്ചയായും അനുയോജ്യമായ തരത്തിലുള്ള ഒരു അനുസ്മരണമാണ്.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പല തരത്തിലുള്ള ഓരോരോ മഹാന്മാരെ അവരുടെ സ്മാരകങ്ങൾ ഉണ്ട്.
നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പല തരത്തിലുള്ള ഓരോരോ മഹാന്മാരെ അവരുടെ സ്മാരകങ്ങൾ ഉണ്ട്.
വലിയ സൗധങ്ങളും കാര്യങ്ങളും ബാക്കിയുള്ളതുമൊക്കെയായി സ്മാരകങ്ങൾ പടുത്തുയർത്താറുണ്ട്.
സൗധങ്ങളും കാര്യങ്ങളും ബാക്കിയുള്ളതൊക്കെയായി സ്മാരകങ്ങൾ പടുത്തുയർത്താറുണ്ട്.
പക്ഷേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ ഒരു പതിവ് അനുസരിച്ച് ആ തരത്തിൽ സ്മാരക ശിലകളോ അല്ലെങ്കിൽ പ്രതിമകളോ അതൊക്കെ ചെയ്യുന്നതിനെ നമ്മൾ അതേതായ രീതിയിൽ അഭിപ്രായ വ്യത്യാസം പറയല്ല, അതിനതിൻ്റേതായ പ്രത്യേകതകൾ ഉണ്ട്.
പക്ഷേ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ പതിവ് അനുസരിച്ച് ആ തരത്തിൽ ശിലകളോ അതൊക്കെ നമ്മൾ അതേതായ രീതിയിൽ പറയല്ല, അതിൻ്റേതായ പ്രത്യേകതകൾ ഉണ്ട്.
പക്ഷേ നമ്മുടെ പതിവനുസരിച്ച് നമുക്കറിയാം, നമ്മുടെ മൺമറഞ്ഞു പോയ നേതാക്കന്മാരെ നമ്മൾ അനുസ്മരിക്കുന്നത് ബാഫഖി തങ്ങളാവട്ടെ, പൂക്കോയ തങ്ങളാവട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ശിഹാബ് തങ്ങളാവട്ടെ, അതിന് ശേഷമുള്ള നേതാക്കന്മാരാവട്ടെ,
പക്ഷേ നമ്മുടെ പതിവനുസരിച്ച് നമുക്കറിയാം, മൺമറഞ്ഞു പോയ നേതാക്കന്മാരെ നമ്മൾ അനുസ്മരിക്കുന്നത് തങ്ങളാവട്ടെ, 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 ശേഷമുള്ള നേതാക്കന്മാരാവട്ടെ,
തങ്ങന്മാരാവട്ടെ അല്ലെങ്കിൽ മറ്റു നേതാക്കന്മാരാവട്ടെ, അവരെ ഒക്കെ നമ്മൾ എന്നും അനുസ്മരിക്കുന്നത്, ഓർക്കുന്നത് അവരുടെയൊക്കെ പേരിൽ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടാണ്. ഈ നാട്ടിൽ അനവധി ഡയാലിസിസ് സെൻ്ററുകളും അതുപോലെ തന്നെ മറ്റു ചികിത്സാ കേന്ദ്രങ്ങളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും സ്കൂളുകളും കോളേജുകളും ഒക്കെയായി ആ മഹാന്മാരുടെ പേരിൽ സി എസ് സി എച്ച് സെൻ്ററുകൾ ഒക്കെയായി നിറഞ്ഞ് നിൽക്കുന്നു. എന്നും വിലമതിക്കുന്ന, എന്നും ഒരിക്കലും പുതുമ നഷ്ടപ്പെടാത്ത, എന്നും സമൂഹത്തിന് പ്രയോജനപ്പെടുന്ന സ്മാരകങ്ങളാണ് അതൊക്കെ. അതത് കാലത്ത് മനുഷ്യ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്യാവശ്യമായ ഈ തരത്തിലുള്ള സ്ഥാപനങ്ങൾ, ഈ ഡയാലിസിസ് സെൻ്റർ എത്ര പാവങ്ങൾക്ക് ഉപകാരപ്പെടുന്നു. ഡയാലിസിസിന് നിർവാഹമില്ലാത്ത പാവങ്ങൾക്ക് അത് ഉണ്ടാക്കി കൊടുക്കുക, അതായിരുന്നു ശിഹാബ് തങ്ങൾ, നമുക്കറിയാം. അതുകൊണ്ടാണ് അത്തരത്തിലുള്ള മഹാന്മാരുടെ പേരിൽ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ തഴച്ച് വളരുന്നത് കൊണ്ടാണ് അത് അവർക്ക് അനുയോജ്യമായ സ്മാരകങ്ങളായി നമ്മൾ കണക്കാക്കുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിൻ്റെ തിരുമുറ്റത്ത് ഇന്ന് തങ്ങളെ ഓർക്കുകയാണ്. തങ്ങൾ ഓർക്കുമ്പോൾ നമുക്കൊക്കെ അറിയാം ഈ സമൂഹത്തിൽ ആ മഹാൻ വരുത്തിയ പരിവർത്തനം, ആ മഹാന്റെ സാന്നിധ്യം കൊണ്ട് സാധിച്ച സാമുദായിക സൗഹൃദം, ആ സാന്നിധ്യം കൊണ്ട് ഉണ്ടായ സമൂ സമൂഹത്തിൻ്റെ മൊത്തത്തിലുള്ള വളർച്ച, നാടിൻ്റെ വളർച്ച, മാറ്റങ്ങൾ, തലമുറകൾക്ക് വിദ്യാഭ്യാസം കിട്ടിയത്, അങ്ങനെ അനവധി എടുത്തു പറയാനുണ്ട്. എൻ്റെ പിറകിൽ സി മുരളീധരനുണ്ട്, ഫാദറുണ്ട്, അതിൻ്റെയൊക്കെ പുറമേ ബഹുമാന തങ്ങളുടെ ഉദ്ഘാടന പ്രസംഗമുണ്ട്. അതുകൊണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. എത്ര പറഞ്ഞാലും തീരാത്ത ചരിത്രം നമുക്ക് സംഭാവന ചെയ്തിട്ട് കടന്നുപോയ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ എന്നും അനുസ്മരിക്കപ്പെടും, അനുസ്മരിക്കപ്പെടണം. കാരണം എന്താണെന്ന് വെച്ചാൽ അത് സമൂഹത്തിൻ്റെ ആവശ്യമാണ്. അത്രയും വലിയ മാതൃക സൃഷ്ടിച്ച ജീവിതം ആയിരുന്നു. ഇന്നും നമുക്കറിയാം, ഇന്ത്യയിലെ ഇന്നത്തെ രാഷ്ട്രീയ സ്ഥിതിയിൽ എല്ലാവരും എടുത്തു പറയുന്ന സാമുദായിക സൗഹാർദ്ദത്തെ ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി പങ്കുവഹിച്ച നേതാക്കന്മാരുടെ പേര് പറയുമ്പോൾ ഒന്നാമതായി പറയുന്ന പേരാണ് നമ്മുടെ സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങളുടെ പേര് എന്നുള്ളത് നമുക്കൊക്കെ അഭിമാനം തരുന്ന ഒന്നാണ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഏറ്റവും പരീക്ഷണ ഘട്ടത്തിൽ പോലും സൗഹൃദമുണ്ടാക്കി എന്ന് നമ്മളല്ല എല്ലാവരും ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കാരണം അത് ചരിത്രത്തിൻ്റെ ഭാഗമാണ്, സ്വർണ്ണലിപികളാൽ എഴുതപ്പെട്ടതാണ്. അപ്പോൾ അതുകൊണ്ട് ശിഹാബ് തങ്ങൾ ചെയ്ത നല്ല പ്രവർത്തനങ്ങൾക്ക് തങ്ങൾക്ക് അതിൻ്റെ എല്ലാ പ്രതിഫലവും ദൈവം അള്ളാഹു നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുകയാണ്. തങ്ങളെ ഉദ്ഘാടനത്തിനായി ക്ഷണിക്കുക.